നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് മഷ്റൂം കൊണ്ട് വളരെ സിമ്പിളായും രുചികരവുമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇടാനായിട്ട് ഞാൻ തയ്യാറാക്കിയ ഒരു മിനിറ്റിൻ്റെ ഉള്ള വീഡിയോ ആണ്. എന്നാൽ ഈ വീഡിയോ അധികം പേരാരും കാണാത്തത് കൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ടായി. കാരണം നല്ല രുചിയാണ് ഇതിങ്ങനെ കഴിക്കാനായിട്ട്, വെറുതെ കഴിക്കാൻ പോലും നല്ല രുചിയാണ്. അതുകൊണ്ട് ഉറപ്പായും നിങ്ങളിത് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ രേഖപ്പെടുത്താനായിട്ട് മറക്കല്ല് കേട്ടോ. ആദ്യം മഷ്റൂം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ ഉള്ളിയും എല്ലാം കൂടി നല്ലതുപോലെ അരിഞ്ഞെടുക്കാം. വളരെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. വെളുത്തുള്ളി ഒരു നാലഞ്ചെണ്ണം, അതുപോലെ പച്ചമുളക് എല്ലാം കൂടി ആദ്യം നമുക്കൊരു ചട്ടിയിലിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഉപ്പിടരുത് കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെള്ളമെല്ലാം കുറച്ച് വറ്റി വരുമ്പോഴേക്കും നമുക്കൊരു ആവശ്യത്തിന് ഉപ്പിടാം. അല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. വീണ്ടും രണ്ട് മിനിറ്റ് വെച്ച് അടച്ച് നമുക്ക് എടുത്താൽ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം. നല്ല രുചിയാണ്, ഉറപ്പായും തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം, മൂന്ന് മിനിറ്റുള്ള വീഡിയോ ഇങ്ങനെ വെർട്ടിക്കുലർ ആയിട്ട് നമ്മൾ വെർട്ടിക്കൽ ആയിട്ട് നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ മൂന്ന് മിനിറ്റ് ഉള്ള വീഡിയോ വേണം. അതല്ല നമ്മൾ സ്ക്വയറിലാണ് എടുത്താൽ നമുക്ക് ഒന്നര മിനിറ്റ് ഒരു മിനിറ്റിലും നമുക്ക് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാം. പക്ഷേ ഞാൻ ഈ വെർട്ടിക്കലായിട്ട് എടുത്തത് കൊണ്ടാണ് മൂന്ന് മിനിറ്റുള്ള വീഡിയോ ഇതുപോലെ എനിക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വന്നത്. അത് ഞാൻ ഇത് എസ്പെഷ്യലി മഷ്റൂമിൻ്റെ റെസിപ്പി കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഈ മാങ്ങ ഉപ്പിലിട്ടതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ മെയിൻ വീഡിയോയിലും ഷോർട്ടായിട്ടും ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ പോയി കാണുക കേട്ടോ. ഇത് വളരെ ഈസിയാണ്. നമുക്ക് ആദ്യം അതിൻ്റെ നീളത്തിൽ അരിഞ്ഞെടുത്ത് വെള്ളമൊന്നുമില്ലാതെ ഏതെങ്കിലും ഗ്ലാസ് ബോട്ടിലിൽ ഇട്ട് തിളപ്പിച്ച ആറിയ വെള്ളവും ഉപ്പും ഓർഗാനിക്കായിട്ടുള്ള വിനാഗിരി, സിന്തറ്റിക് ആയിട്ടുള്ള വിനാഗിരി ഒരു കാരണവശാലും നിങ്ങൾ ഇതിലേക്ക് ഉപയോഗിക്കരുത്. പച്ചമുളക്, കാന്താരി മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മുളക് ചേർത്ത് കൊടുക്കാം. വർഷം മുഴുവൻ ഇങ്ങനെ ചെയ്തു വെച്ചാൽ ഈ ഉപ്പിലിട്ട മാങ്ങ കേടായി പോകില്ല. അടുത്തതായിട്ട് പുതിനയുടേതാണ്. പുതിനയുടെ വീഡിയോയും ഞാൻ മെയിനായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്ടായിട്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതും വളരെ ഈസിയാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും പുതിന നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാം. മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പുതിന നമ്മൾ ഇലയെല്ലാം പറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളത്തിലിട്ട് ഓരോ ദിവസവും കഴിയുമ്പോഴും വെള്ളം മാറ്റി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരാഴ്ച ഈ പ്രോസസ്സ് തുടങ്ങിയതിന് ശേഷം നമുക്ക് നടാവുന്നതാണ്. ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിന് വേരും ഇലയും വന്നു തുടങ്ങും. നമ്മൾ ഈ വെള്ളത്തിലിട്ട് വയ്ക്കുന്ന സമയത്ത് ഏതെങ്കിലും സൂര്യപ്രകാശം തട്ടുന്ന ജനാലയുടെ അരികിലോ അങ്ങനെ എവിടെയെങ്കിലും വേണം വയ്ക്കാനായിട്ട്. ഒരാഴ്ച കഴിയുമ്പോൾ ഇതുപോലെ ഇല വന്ന് തുടങ്ങും. ഇത് കട്ട് ചെയ്ത് വിട്ടു കൊടുത്താൽ വീണ്ടും ഒരാഴ്ച കഴിയുമ്പോൾ ഇതുപോലെ നിറച്ച് ഇല വരാൻ തുടങ്ങും. ഇതും നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഒരുപാട് ശിഖരങ്ങൾ ഇങ്ങനെ പൊട്ടി പൊട്ടി മുളച്ച് വേറെ വേറെ ശിഖരങ്ങളും വരികയും ചെയ്യും. നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിന വീട്ടിൽ തയ്യാറാക്കാം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. Thank you for watching.